കഴിഞ്ഞ വർഷക്കാലമായിട്ട് ഓരോ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ വണ്ടൂർ ുണ്ട് സ്കൂൾ അവധിയും ആഘോഷ സീസണും ഒരുമിച്ചെത്തിയതോടെ കരുവാരക്കുണ്ടിലെ ടൂറിസം കേന്ദ്രത്തിൽ തിരക്കേറുന്നു വിശുദ്ധിവസത്തിലടക്കം വലിയ തിരക്കാണ് കരുവാരക്കുണ്ടിലെ ടൂറിസം കേന്ദ്രത്തിൽ അനുഭവപ്പെടുന്നത് ചേറൂമ്പ് ഇക്കോ ടൂറിസം വില്ലേജ് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം എന്നിവയ്ക്ക് പുറമെ മഞ്ഞളാംചോലയിലെ സ്വകാര്യ പാർക്ക് എന്നിവയാണ് കരുവാരക്കുണ്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ ഇവയ്ക്ക് പുറമെ കനത്ത ചൂടിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ സ്വപ്നകുണ്ടിൽ കുളിക്കാൻ എത്തുന്നവരും നിരവധിയാണ് ആഘോഷ സീസണായതോടെ വലിയ തിരക്കാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ അനുഭവപ്പെടുന്നത്

Real fruit power, real juices from Dabur.